പരീക്ഷ കഴിഞ്ഞ് അവധിക്കാലം വരികയാണ്. നാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം സന്ദർശകരെ കൊണ്ട് നിറയുന്ന കാലമാണ് വരാൻ പോകുന്നത്. ഈ സമയത്ത് കുടുംബമൊത്ത് ഇന്റർനാഷണൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരുമുണ്ടാകും. എന്നാൽ ബജറ്റ് താങ്ങാനാകാത്തത് കൊണ്ട് അന്താരാഷ്ട്ര ട്രിപ്പിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യാത്തവരാകും ഏറെ. അത്തരക്കാർക്ക് മുന്നിലാണ് കണ്ണു തള്ളിപ്പോകുന്ന ഓഫറുമായി ഒരു വിയറ്റ്നാം വിമാന കമ്പനി എത്തുന്നത്. വെറും 11 രൂപയ്ക്കൊരു വിയറ്റ്നാം യാത്ര. വ്യാജ ഓഫറോ തട്ടിപ്പോ ഒന്നുമല്ല, സത്യം തന്നെയാണ്. vietjet air ആണ് ഓഫറുമായി എത്തിയിരിക്കുന്നത്. 11 രൂപയ്ക്ക് ഇന്ത്യയിലെ 6 നഗരങ്ങളിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് വിമാനയാത്ര നടത്താം. ഫെബ്രുവരി 21-ന് ആരംഭിച്ച ഓഫർ 2025 ഡിസംബർ 31 വരെ തുടരും. എല്ലാ വെള്ളിയാഴ്ചയും ബുക്ക് ചെയ്യുന്നവർക്കാണ് ഈ അവസരമുള്ളതെന്നാണ് വിമാന കമ്പനി അറിയിച്ചിരിക്കുന്നത്. വിയറ്റ്ജെറ്റിന്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ചെന്നാൽ നിങ്ങൾക്ക് ഈ ഓഫർ കാണാം. എന്നാൽ ഇത് കണ്ട് ഓടിച്ചെന്ന് ബുക്ക് ചെയ്യാൻ നോക്കണ്ട. അതിനു മുൻപ് ഓഫറിന് പിന്നിലെ യഥാർത്ഥ കളി മനസ്സിലാക്കണം. ഓഫറിനൊപ്പം ചില നിബന്ധനകളും വെക്കുന്നുണ്ട് വിമാന കമ്പനി. വിമാനയാത്രയ്ക്ക് നിശ്ചയിച്ച അടിസ്ഥാന നിരക്കാണ് 11 രൂപ. ഇതിൽ നികുതിയോ സർചാർജുകളോ മറ്റു ഫീയോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല. നികുതിയും എയർപോർട്ട് ഫീയുമായി 2000 മുതൽ 5000 വരെ ചെലവ് വരാനിടയുണ്ട്. ലഗേജിനുള്ള ഫീ 1000 മുതലും തുടങ്ങുന്നു. സീറ്റ് സെലക്ഷനിൽ 300 രൂപ മുതൽ 500 രൂപ വരെയും ഫീ ഈടാക്കുന്നുണ്ട്. ഇനി ഭക്ഷണം വേണമെങ്കിൽ അതിനും അധികം പണം നൽകേണ്ടി വരും. 500 രൂപ മുതലാണ് വിയറ്റ്ജെറ്റിൽ ഭക്ഷണത്തിന് ഈടാക്കുന്ന ഫീ. ഇതെല്ലാം ചേർത്താൽ 8000 വരെ യാത്രയ്ക്ക് ആകെ ചെലവാകും. അങ്ങനെയാണെങ്കിലും വിയറ്റ്നാം ട്രിപ്പ് പ്ലാനിലുള്ളവർക്ക് മികച്ചൊരു അവസരമാണ് vietjet തുറന്നിടുന്നത്. സാധാരണ വിയറ്റ്നാം യാത്രയ്ക്ക് ഇന്ത്യയിൽ നിന്ന് 9,000 മുതൽ 30,000 വരെ ചെലവാകാറുണ്ട്. ലൊക്കേഷനും ഫ്ലൈറ്റിലെ ക്ലാസ്സിനും അനുസരിച്ച് ആ ഫെയറും മാറും. കൊച്ചിയിൽ നിന്ന് ശരാശരി 11,000 മുതൽ 12,000 രൂപ വരെയാണ് വിയറ്റ്നാം യാത്രയ്ക്ക് വരുന്ന ചെലവ്. vietjet പ്രമോഷന്റെ ഭാഗമായി അവതരിപ്പിച്ച ഓഫറാണ്. വെറും 11 രൂപയ്ക്കൊന്നും വിയറ്റ്നാമിൽ പോയി വരാനാകില്ലെങ്കിലും ബജറ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് നോക്കുന്നവർക്കുള്ള ഈ അവസരം എന്തുകൊണ്ടും മികച്ചതാണ്. സഞ്ചാരപ്രിയരെ ആകർഷിക്കുന്ന ഏറെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ വിയറ്റ്നാമിൽ കാത്തിരിക്കുമ്പോൾ പ്രത്യേകിച്ചും. മുംബൈ, ഡൽഹി, കൊച്ചി, അഹമ്മദാബാദ് എന്നീ വിമാനത്താവളങ്ങളിൽ നിന്നാണ് vietjet air സർവീസ് നടത്തുന്നത്. Ho Chi Minh City, Hanoi, Da Nang എന്നിവയാണ് വിയറ്റ്നാമിലെ ലൊക്കേഷനുകൾ. പീക്ക് സീസണുകളിലും അവധി ദിവസങ്ങളിലും ഈ ഓഫറുകൾ ലഭ്യമാകില്ലെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഓരോ ആഴ്ചയും പരിമിതമായ സീറ്റുകളാണ് ഈ നിരക്കിൽ ലഭ്യമാവുക. വളരെ നേരത്തെ തന്നെ യാത്ര പ്ലാൻ ചെയ്യാനുള്ള അവസരം ഇത് തുറന്നിടുന്നുണ്ട്. എല്ലാം കൃത്യമായി ആലോചിച്ചുറപ്പിച്ച ശേഷം മാത്രം ബുക്ക് ചെയ്യുന്നതാകും നല്ലത്. ബുക്ക് ചെയ്ത ശേഷം വരുന്ന പ്ലാൻ മാറ്റങ്ങൾക്ക് അധിക പണം ഈടാക്കുമെന്ന് vietjet അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം യാത്ര റദ്ദാക്കിയാൽ കമ്പനിയുടെ ട്രാവൽ വാളറ്റിലേക്കായിരിക്കും റീഫണ്ട് ചെയ്യുക. ഭാവിയിലെ യാത്രകൾക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാനാകൂ. ആ പണം മറ്റു ആവശ്യങ്ങൾക്ക് എടുക്കാനാകില്ല. സാംസ്കാരികമായും ചരിത്രപരമായും ഏറെ സവിശേഷതകളുള്ള രാജ്യമാണ് വിയറ്റ്നാം. അതുകൊണ്ട് തന്നെ വിദേശികൾ ഏറെ എത്തുന്ന ഇടം കൂടിയാണിത്. US, UK, France, Australia, Japan, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലും ടൂറിസ്റ്റുകൾ എത്തുന്നത്. ഹോച്ചിമിൻ സിറ്റിയിലെ യുദ്ധ മ്യൂസിയങ്ങളും ഡാം ബസിലിക്കയും റീയൂണിഫിക്കേഷൻ കൊട്ടാരവും ഹ്യൂ ഇമ്പീരിയൽ സിറ്റിയിലെ യുനെസ്കോ കേന്ദ്രമായ സിറ്റാഡലും ഫോർബിയൻ പർപ്പിൾ സിറ്റിയും പെർഫ്യൂം റിവറും അവയിൽ ചിലതു മാത്രമാണ്. ഇതിനു പുറമെ വിയറ്റ്നാമിലെ മനോഹരമായ ബീച്ചുകളും ദ്വീപുകളും നദികളും വനമേഖലകളുമെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ഇവിടുത്തെ സവിശേഷമായ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കാൻ എത്തുന്നവരുമുണ്ട്. ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരെ തൃപ്തിപ്പെടുത്താനും ഏറെ സ്പോട്ടുകൾ വിയറ്റ്നാമിലുണ്ട്.